അൾജീരിയയിൽ എണ്ണ പര്യവേഷണത്തിനുള്ള ലൈസൻസ് സ്വന്തമാക്കി ഖത്തർ എനർജി. കിഴക്കൻ അൾജീരിയയിലെ അഹാറ ബ്ലോക്കിലാണ് ഖത്തർ എനർജി അടങ്ങുന്ന കൺസോർഷ്യം എണ്ണ പര്യവേഷണം നടത്തുക. ടോട്ടൽ എനർജീസ്, അൾജീരിയയുടെ ദേശീയ എണ്ണ കമ്പനിയായ സെനട്രാക്, ഖത്തർ എനർജി എന്നിവരടങ്ങുന്ന കൺസോർഷ്യമാണ് ഇത്. പര്യവേഷണത്തിനോടൊപ്പം ഉൽപാദനത്തിനുള്ള അവകാശവും കൺസോർഷ്യത്തിനുണ്ട്. ഖത്തർ എനർജിക്കും ടോട്ടൽ എനർജീസിനും 24.5% വീതവും സെനട്രാക്കിന് 51%വുമാണ് ഓഹരിയുള്ളത്. അൾജീരിയയുടെ കിഴക്കൻ മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന അഹാറ ബ്ലോക്കിന് 14,900 ചതുരശ്ര കിലോമീറ്ററാണ് വിസ്തൃതി. ഇത് പൂർണ്ണമായും കരമേഖലയാണ്. നമീബിയ, ഈജിപ്ത്, ദക്ഷിണാഫ്രിക്ക തുടങ്ങിയ ആഫ്രിക്കയിലെ വിവിധ രാജ്യങ്ങളിൽ സ്വാധീനമുള്ള ഖത്തർ എനർജിയുടെ അൾജീരിയയിലെ ആദ്യ പ്രൊജക്റ്റാണിത്.